തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതിയ പാളയം മാർക്കറ്റ് ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാനാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്ന ഇടതു മുന്നണിയുടെ നീക്കം. കല്ലുത്താൻ കടവിലേക്ക് മാറ്റിയ പുതിയ പാളയം മാർക്കറ്റ് ഭരണസമിതി നേട്ടമായി ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇത് ഇടതു പെട്ടിയിലെ വോട്ടായി മാറുമോ? പാളയം മാർക്കറ്റ് മാറുമ്പോൾ ഉയർന്ന പ്രതിഷേധം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ? ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി. കോഴിക്കോട് കോർപ്പറേഷനും LDFും ഒക്കെ അവരുടെ നേട്ടങ്ങളുടെ പട്ടികയിൽ എടുത്തു കാണിക്കുന്ന ഒന്നാണ് കോഴിക്കോട് പാളയത്തെ പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണം. ശരിക്കും ഇത് കോർപ്പറേഷനെയും ഇടതുപക്ഷത്തെയും സംബന്ധിച്ച് അവരുടെ നേട്ടമാണോ? അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇതാണ് കോഴിക്കോട് നഗരത്തിലെ കണ്ണായ സ്ഥലത്തുള്ള പാളയം പച്ചക്കറി മാർക്കറ്റ്.
എത്ര കൊല്ലമായി കോർപ്പറേഷൻ ഭരിക്കുന്നു? ഈ 48 കൊല്ലത്തിനിടയ്ക്ക് ഇപ്പോഴാണോ ഓൽക്ക് കണ്ട്? ഇപ്പോൾ ഓല് വിറ്റതല്ലേ അത്, മുതലാളിമാർക്ക് വിറ്റതാ. ഒന്നും കാണാതെ ഓല് വിൽക്കൂലല്ലോ. എന്നിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് ഓൽക്ക് മുതലെടുക്കാനോ? അവിടെ വാടക കൊടുക്കണം, വാടക കൊടുക്കാനുള്ള കച്ചവടമൊന്നും ഇല്ല, അവിടേക്ക് പോവില്ല. അതന്നെ. ഇവിടെ കിടന്ന് വീണ് മരിച്ചാലും തരക്കേടില്ല.
നിങ്ങളെപ്പോലെ കച്ചവടക്കാർക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ലേ ആ പുതിയ മാർക്കറ്റ്?
ഒരു ഉപകാരം ഉണ്ടാവൂല, ഒരു ഉപകാരവും അവിടെ ഉണ്ടാവൂല.
പുതിയ പാളയം പച്ചക്കറി മാർക്കറ്റ് അത് കോർപ്പറേഷന്റെ ഒരു വലിയ നേട്ടമാണോ?
ശരിക്കും ജനങ്ങളുടെ ഇടയിൽ നേട്ടമാണ്, പക്ഷേ കച്ചവടക്കാരുടെ ഇടയിൽ നേട്ടമല്ല.
അല്ല,
ഇവിടുത്തെ തൊഴിലാളികളും ഇവിടെ ഫുട്പാത്ത് കച്ചവടക്കാരും എല്ലാവർക്കും നേട്ടമില്ലാത്ത കോലത്തിലാണ് ഇവരെ ഭരണകൂടം ചെയ്ത പ്രവൃത്തി.
പക്ഷെ നിങ്ങൾക്ക് എല്ലാ സൗകര്യം ഒരുക്കി അത്യാധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട് പുതിയ പാളയം മാർക്കറ്റിൽ. അപ്പൊ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഗുണമല്ലേ ചെയ്യാ?
അത് എന്ത് ഗുണമുണ്ടായിരുന്നു? അത് അവരെ കീശയിലേക്കുള്ള താല്പര്യം മാത്രമേ ഉണ്ടാവുള്ളൂ, ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാതെ പൊതുജനങ്ങൾക്ക് യാതൊരു ഗുണം ഉണ്ടാവില്ല.
നമുക്കുള്ള കാര്യം കൂടി ചെയ്തു തരാണെങ്കിൽ മാത്രമേ അവരെ നേട്ടമായിട്ട് നമ്മൾ കണക്കാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ മാത്രം അവോയ്ഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ കോർപ്പറേഷൻ അവിടെ തുടങ്ങിയത്. അതൊരിക്കലും നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് നമ്മൾ സമരത്തിലേക്കാണ് പോണത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതിൽ കോഴിക്കോട് കോർപ്പറേഷനും ഇടതുപക്ഷവും ഒക്കെ പറയുന്ന അവരുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് പാളയത്തെ പുതിയ പച്ചക്കറി മാർക്കറ്റാണ്. ഇവിടുത്തെ കച്ചവടക്കാരൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഏറ്റവും വന്ന് സാധനം വാങ്ങി പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ മാർക്കറ്റ്. ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഒരു 1000 രൂപ കൂലി കിട്ടും. ആ ഒരു കൂലി കിട്ടിയാൽ പച്ചക്കറി വന്ന് വാങ്ങിപ്പോയിട്ട് ബസ്സിന് പോയിട്ട് വാങ്ങി പോരാൻ പറ്റിയ സ്ഥലമാണ് അത്. പുതിയ മാർക്കറ്റിലേക്ക് പറഞ്ഞാൽ 30 രൂപ 40 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം. പിന്നെ അത്രയും സാധനം ഒരു പേറിയിട്ട് വരണം ഇവിടെ ബസ് സ്റ്റാൻഡിലേക്ക്. അങ്ങനത്തെ ഒരു ഇതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ പറയാനുള്ളത്. ഒരു സാധാരണക്കാരന് ഏറ്റവും നല്ല സുഖമായിട്ട് വന്ന് പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ മാർക്കറ്റ്.
കോർപ്പറേഷന്റെ കീശ വീർപ്പിക്കുന്ന വികസനമെന്നാണ് പാളയത്തെ പുതിയ മാർക്കറ്റിനെ കുറിച്ച് കച്ചവടക്കാരുടെ അഭിപ്രായം. അവർ ചൂണ്ടിക്കാണിക്കുന്നതിലും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്.
പാളയത്തെ നൂറുകണക്കിന് വരുന്ന ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരെ, ആ കച്ചവടക്കാർക്ക് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ നൽകി മികച്ച ഗുണനിലവാരമുള്ള ഒരു സ്ഥലത്തേക്ക് അവരെ പുനരധിവസിപ്പിക്കുക, അതായിരുന്നു ഈ പാളയത്തെ പുതിയ മാർക്കറ്റിന്റെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് ഇവിടെ ഇത്തരത്തിൽ മുറികൾ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നവും. അതായത് ഈ മുറിയിൽ, ഈ കുടുസ് മുറിയിൽ തങ്ങൾ എങ്ങനെ കച്ചവടം ചെയ്യും എന്നാണ് പാളയത്തുള്ള ഓരോ കച്ചവടക്കാരും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പാളയത്തുള്ള 90% കച്ചവടക്കാരും ഈ പുതിയ പാളയം മാർക്കറ്റിലേക്ക് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 100 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ പാളയം മാർക്കറ്റിന്റെ നിർമ്മാണം. പദ്ധതിക്കായി കോടികൾ ചിലവഴിച്ചെങ്കിലും പാളയത്തെ 90% കച്ചവടക്കാരും പുതിയ പാളയം മാർക്കറ്റിലേക്ക് വന്നിട്ടില്ലെന്നതിന്റെ തെളിവാണിത്. കച്ചവടം കുറയുമെന്ന ആശങ്കയും സ്ഥലപരിമിതിയും അങ്ങനെ നൂറ് നൂറ് പരാതികൾ പറയുന്നുണ്ട് കച്ചവടക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ആയുധം അത് പുതിയ പാളയം മാർക്കറ്റ് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെയുള്ള സാധാരണക്കാരായ കച്ചവടക്കാർ പറയുന്നുണ്ട് അത് കോർപ്പറേഷന്റെയും ഇടതുപക്ഷത്തിന്റെയും നേട്ടമാണോ എന്ന ചോദ്യത്തിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം. ക്യാമറമാൻ പ്രശോഭിനൊപ്പം അനഘ ഹർഷൻ, ജനം.